Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറി തയ്യാറാക്കാം. ഗ്രീൻ പീസ് കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ള ഗ്രീൻ പീസാണ്. ഇത് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണം. അതിനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു ടു ത്രീ ടൈംസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇത് കഴുകുന്നതിന് മുമ്പ് തന്നെ ഇതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുതിരാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഗ്രീൻ പീസ് മുങ്ങിക്കിടക്കുന്ന പരുവത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത്യാവശ്യം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഓവർനൈറ്റ് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഗ്രീൻ പീസ് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ കുക്കറിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. നന്നായി കുതിർത്തെടുത്ത ഗ്രീൻ പീസ് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യം വേണ്ടത്, ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് നാല് പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാള ക്യൂബ്സായിട്ട് അരിഞ്ഞതും അഞ്ച് ചെറിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ ഡയറക്റ്റ് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ഉള്ളിയൊന്നും വഴറ്റി സമയം കളയേണ്ടതില്ല. ഇതിലേക്ക് കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പില ഞാനിതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രീൻ പീസൊക്കെ മുങ്ങിക്കിടക്കുന്ന പരുവത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് ചുവന്നുള്ളി സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ചുവന്നുള്ളി ചേർത്ത് താളിക്കുമ്പോഴുണ്ടല്ലോ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഉള്ളിയുടെ കളറൊന്ന് ചേഞ്ച് ആവുന്നത് വരെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ഇവിടെ നമ്മൾ താളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം കേട്ടോ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. മഞ്ഞൾപ്പൊടി കരിയാനായിട്ട് പാടില്ല. ഈ മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് ചൂടാക്കിയതിന് ശേഷം കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ഉടഞ്ഞു വരുന്ന പരുവത്തിൽ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്രീൻ പീസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ കറിയിൽ നമ്മൾ വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. തേങ്ങ അരച്ച് ചേർക്കുകയോ തേങ്ങാപ്പാൽ ചേർക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അല്ലാതെ തന്നെ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
ഇനി ഇതിൽ വെള്ളത്തിൻ്റെ അളവ് കുറവായതുകൊണ്ട് ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നമ്മളെടുക്കുന്ന പച്ചമുളകിൻ്റെ അളവ് അല്പം കൂട്ടിയെടുത്താൽ മതിയാകും. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഗ്രേവിയൊക്കെ കുറുകിയിട്ട് നമ്മുടെ Green Peas Curry ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാകും കേട്ടോ. ഇനി അധിക സമയമായിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇരിക്കും തോറും ഇതൊന്നും കൂടി കുറുകി വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള Green Peas Curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. തണുത്തതിന് ശേഷം ഞാനിവിടെ പുട്ടിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. കുറഞ്ഞതൊരു എട്ട് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് തന്നെ നിങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.